രണ്ട് വിശിഷ്ട അതിഥികളാണ് ലൈഫ് കെയർ ഹോസ്പിറ്റൽ ഐഷാ ബി മാഡവും ടീച്ചർ പേര് ഇവർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു ഞാൻ റൂബിയോടൊരു ചോദ്യം ചോദിക്കാൻ പോവാണ് അതായത് ഇപ്പം നമ്മുടെ ഒക്കെ മനസ്സിനെ അതായത് നമ്മുടെ നമുക്ക് ഏറ്റവും വിഷമമുണ്ടാക്കിയ ഒരു സംഭവം ഉണ്ടായി അടുത്ത കാലത്ത് ഒരു അഞ്ച് കുട്ടികളുടെ ഉമ്മക്ക് ജീവൻ നഷ്ടമായി വീട്ടിൽ പ്രസവിക്കണം എന്നുള്ള ഒരു വാശി കൊണ്ട് മാത്രം ഭർത്താവും ഭാര്യയും രണ്ടാളും എക്യു എന്നുള്ളതിൽ അവർ വാശി പിടിച്ച് സുഖപ്രസവമാക്കാൻ വേണ്ടി വീട്ടിൽ വെച്ച് പ്രസവിക്കുകയും ആ അമ്മക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു അതിൽ അങ്ങനെയുള്ള വീഡിയോസിൻ്റെ കമൻ്റുകളിൽ കണ്ടതാണ് ഹോസ്പിറ്റൽ ഡെലിവറിയിൽ ഭയങ്കര ദുരന്തമാണ് കഷ്ടപ്പാടാണ് ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള കമൻറ്റുകൾ കുറേ കണ്ട് ഹോസ്പിറ്റലിലും അമ്മമാർ മരിക്കലില്ലേ കുട്ടികൾ മരിക്കലില്ലേ എന്നൊക്കെയുള്ള കുറേ അധികം കമൻ്റുകൾ കാണാനിടയായി അത് വളരെ വിഷമം ഉണ്ടാക്കി അപ്പോൾ ഞാൻ ടീച്ചർ എൻ്റെ ഒരു പേഷ്യൻ്റാണ് ഞാൻ ടീച്ചറോട് ചോദിക്കുന്നത് ശരിക്ക് ഹോസ്പിറ്റൽ ഡെലിവറി ആണോ നിങ്ങൾ പ്രിഫർ ചെയ്യുക അല്ല ഹോം ഡെലിവറി ആണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് ടീച്ചറോട് ഹോസ്പിറ്റൽ ഡെലിവറി നൂറ് നൂറ് കാരണം എപ്പോഴും പഴയ കാലല്ലോ ആ നമുക്ക് ഒരുപാട് എന്താച്ച പഴയ കാലത്തെ കാര്യങ്ങൾ നമുക്കത്ര അറിയില്ലെങ്കിലും ഇപ്പോൾ നമുക്ക് ഏറ്റവും സുരക്ഷിതം ഹോസ്പിറ്റൽ തന്നെയാണ് അപ്പോൾ പഴയ കാലത്തൊക്കെ ആൾക്കാർ വീട്ടിൽ പ്രസവിച്ചിട്ടില്ല ടീച്ചറെ അതുണ്ട് ആ പക്ഷെ അന്നത്തേത് മരണവും മരണവും കൂടുതലായിരുന്നു മരണം റിപ്പോർട്ട് ചെയ്യയില്ലായിരുന്നു അറിവില്ലായിരുന്നു

ഇത്രയും കുറവ് വരാൻ കാരണം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ വളരെ അഭിമാനം മുമ്പിലാണ് ഇതിൽ ഇതിൽ മുമ്പിലാണ് അപ്പോൾ എനിക്ക് ഇവിടെ പറയാനുള്ള ഒരു ചെറിയൊരു കാര്യമെന്ന് വെച്ചാൽ ഇത് നാച്ചുറൽ ബേത്താണ് ഇവർ പ്രിഫർ ചെയ്യുന്നത് നാച്ചുറൽ ബേത്താണ് അലോപ്പത്തിക്ക് ഡെലിവറി അല്ല ഹോസ്പിറ്റൽ ഡെലിവറി അല്ല എന്ന് പറയുമ്പോൾ നാച്ചുറലായിട്ട് ഒരാൾ പ്രഗ്നൻ്റ് ആവുമ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യം പ്രഗ്നൻ്റ് ആവുമ്പോൾ അത് ആശാ വർക്കറിൽ നിന്നും അയൽവക്കക്കാരിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒളിച്ചു വയ്ക്കേണ്ട ആവശ്യമുണ്ടോ ഉണ്ടോ ഇല്ല ഇല്ല നാച്ചുറലായിട്ട് പ്രഗ്നൻ്റ് ആയതാണ് ഓക്കെ എന്നാൽ പിന്നെ കുത്തിവെപ്പുകൾക്ക് വേണ്ടിയിട്ട് വർക്കേഴ്സ് വന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ല ഓക്കെ അവർ നാച്ചുറൽ ബർത്തിൽ വിശ്വസിക്കുന്നതായത് കൊണ്ട് അവർക്ക് കുത്തിവെപ്പും വേണ്ട എന്നാണ് അവരുടെ വാദം അതും ഓക്കെ കുഴപ്പമില്ല പ്രസവിച്ചു നാച്ചുറലായിട്ട് ആൾ പ്രസവിച്ചു പ്രസവ വേദന വന്നു പ്രസവിച്ചു ഭർത്താവിനെ പ്രസവം എടുത്തതാണോ അതൊന്നും നമുക്ക് ഉറപ്പില്ല എന്താണ് സംഭവം എന്ന് ഉറപ്പില്ല പക്ഷേ കുറേ അധികം ബ്ലീഡിങ് ഉണ്ടായി കണ്ടിന്യൂമായ ബ്ലീഡിങ് ഉണ്ടായി ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് പ്രസവം കഴിഞ്ഞാൽ ഇത്ര അധികം ബ്ലീഡിങ് ഉണ്ടാവൽ നോർമലല്ല നാച്ചുറൽ അല്ല എന്ന് അവർക്ക് അറിവുണ്ടായിരുന്നോ ഇല്ലയോ അറിവുണ്ടായിട്ടുണ്ടാവും അറിവുണ്ടായിട്ടും അവർ അവരൊളിപ്പിച്ചു വെച്ചതല്ലേ അവർ ആ ഡ്രസ്സുകളും ബ്ലഡ് പ്ലോട്ടും ഒക്കെ കൊണ്ടുപോയി ബാക്കിൽ കുഴിച്ചു മൂടിയത് അതിന്റെ കാരണം എന്താണ് അത് നാച്ചുറൽ അല്ല അവർക്ക് അത് നാച്ചുറൽ എങ്കിൽ അത്രയും ബ്ലീഡിങ് ആണ് എന്ന് ആ ഭർത്താവിനറിയുമെങ്കിൽ അവരത് മൂടി വെക്കില്ലല്ലോ അത് ആണ് കുഴപ്പമില്ല അതുപോലെ തന്നെ ബ്ലീഡിംഗ് ആയി ബ്ലീഡിംഗ് ആയി മൂന്ന് മണിക്കൂറിൽ അത് പിന്നെ അന്ത്യശ്വാസം വലിച്ച് മരിക്കുമ്പോൾ അതും നാച്ചുറൽ അല്ലേ അപ്പോൾ അവരത് നാച്ചുറലായിട്ടാണോ കണക്കുകൂട്ടിയത് ആണോ ആണോ ഡോക്ടറെ ആയിട്ട് നാച്ചുറൽ നാച്ചുറലായിട്ട് എന്താണ് എന്താണുണ്ടാവുക അയൽവാസികളോട് പറയും അവർക്ക് തന്റെ ചികിത്സ അല്ല ഇതിന് ഇങ്ങനെ ഇതാവും പറയാനുള്ള മടിയുണ്ടാവും പൊതുവേ നമ്മളൊക്കെ ഹോസ്പിറ്റലില് ഈ പാലിൽ ചികിത്സ എടുക്കുന്നവര് രാത്രിയാവില്ല അതിന്റെ ഒരു എന്താ പറയുക ഓവർ കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് ഈ മന്ത്രവാദം ചെയ്യുന്നവരൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്കാ കാണിക്കാൻ വരുക പിന്നെ അവർക്കൊരു പേടി എന്താണ് ഇവരെ ചികിത്സനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുവന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും ആ ആ ആ അപ്പൊ ഇവരെ ഇവര് ഓൾറെഡി ഇങ്ങനെ പാരൽ ആക്കി പഞ്ചർ ചികിത്സ ചെയ്യുന്നുണ്ട് അപ്പൊ ഇവർക്ക് ഡൗട്ട് ഡൗട്ടുണ്ടാവും ചിലപ്പം പിന്നെ ഇവർക്കൊരു ഒരു കോംപ്ലക്സ് ഉണ്ടാവും ഇവർക്ക് ഇവരുടെ ദുരഭിമാനം ദുരഭിമാനമാണ് ശരിക്ക് ഈ മരണത്തിന് ശേഷാ വരില്ല അപ്പൊ മന്ത്രവാദവും അവരുടെ ദുരഭിമാനവും എല്ലാം കൂടെ ആയപ്പോൾ അവർക്ക് എങ്ങനെ ഹോസ്പിറ്റലിൽ ഇവരെ കൊണ്ടുപോവ കൊണ്ടുപോവേണ്ടി വരുമല്ലോ എന്നുള്ള നിലയിൽ അതിനെ മരിക്കാൻ പറ്റും എന്നിട്ട് അത് മരിച്ചു അല്ല മരിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്താണ് ചെയ്തത് അയൽവക്കക്കാരെ അറിയിച്ചോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ മരണം ഉറപ്പുവരുത്താൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ അവർ പറയുന്നത് ഇതൊരു ഓൾഡ് ലേഡിയുടെ മയത്താണ് ഇവർക്ക് ശ്വാസം മുട്ടി മരിച്ചതാണ് അതുകൊണ്ട് പായയിൽ പൊതിഞ്ഞിട്ട് അവർ അവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്തോട്ട് ഭാര്യന്റെ സ്ഥലത്തോട്ട് കടത്തുകയാണ് ചെയ്തത് അപ്പോൾ അവിടെ എന്താണ് അത് നാച്ചുറൽ ആണോ ആ ആക്ട് നാച്ചുറൽ ആണ് അപ്പൊ അത് ക്രിമിനൽ ക്രിമിനലല്ലേ പിന്നെങ്ങനെ പങ്ക് നാച്ചുറൽ ആയി ഡെലിവറി നാച്ചുറൽ ആക്കി ടേൺ ക്രിമിനൽ ക്രിമിനൽ അപ്പൊ അവർക്ക് അക്യൂ ഇതൊക്കെ ഒളിപ്പിച്ചു വെക്കാനും ക്രിമിനൽ ഇതിൽ എങ്ങനെ ഇതൊക്കെ ശരിയാക്കി ലൈക്ക് ഇതൊക്കെ ജനങ്ങളെന്ന് അല്ലെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ വരാതെ എങ്ങനെ ഒളിക്കും അങ്ങനെയൊക്കെ മറച്ചു വെക്കാം അപ്പൊ അതും അവർ പഠിപ്പിക്കുന്നുണ്ടാവു ഇതില് കേസ് അക്യുപഞ്ചർ ഒരിക്കലും ഡെലിവറി ആയിട്ട് ചൈൽഡ് ബേർത്തു ആയിട്ട് ഒരു ബന്ധമില്ല ഇല്ല എന്നുള്ളത് ശരിയാണോ ശരിയാണോ അല്ലേ അതാണ് ചോദിക്കുന്നത് നാച്ചുറൽ ആണെങ്കിൽ നാച്ചുറൽ ബെർത്ത് ഓക്കെ നിങ്ങൾ വീട്ടില് ഡെലിവറി ആയിക്കോളാം നിങ്ങളെ ഇഷ്ടം പക്ഷേ അത് കഴിഞ്ഞിട്ട് സംഭവിക്കുന്നതൊക്കെ നാച്ചുറലിനെ ആയിരുന്നോ എന്നാണ് ചോദിക്കുന്നത് അതവർക്ക് മനസ്സിലായാ നല്ലത് അല്ലാതെ ന്യായീകരിക്കാൻ നടക്കറല്ലോ വേണ്ടത് ആ ബി സി ഡി അറിയില്ല ഒന്നും അറിയില്ല അതിനെ പറ്റി അതൊരു അവര് ഇതില് ഒഗ്മെന്റ് ചെയ്യാനാണ് ലേബർ പെയിൻ ഒഗ്മെന്റ് ചെയ്യാനാണ് അല്ലല്ലോ അല്ലേ Okay. അതായത് ഈ നാച്ചുറൽ ബേർത്തിൽ നമ്മൾ മദറിനെയും ശ്രദ്ധിക്കണം അതുപോലെ തന്നെ കുട്ടിയേയും ശ്രദ്ധിക്കണമല്ലോ ബോൺ ബേബിനെ ശ്രദ്ധിക്കണം ന്യൂ ന്യൂബോർ ബേബിനെക്ക് അതിൻ്റെ ടെമ്പറേച്ചർ അതായത് അതിന് ഹൈപ്പോതെർമിയ വരരുത് അതിന് ഇൻഫെക്ഷൻ വരരുത് അതിന് ന്യൂട്രീഷൻ വേണം അതായത് അതിന് തക്ക സമയത്ത് അതിന് പാലൂട്ടണം അതൊക്കെ ആ ഒക്കെ അതിന് ആക്റ്റീവ് ആവണം അപ്പം അത് ചെയ്യാതെ ബേബീനെ ഒന്ന് വൃത്തിയാക്കുക പോലും ചെയ്യാതെ ഉമ്മ മരിക്കുകയും ചെയ്ത് അപ്പോൾ പാലും കിട്ടിയിട്ടുണ്ട് ില്ല അപ്പോൾ ബേബി ഡീഹൈഡ്രേഷനിലും സെപ്സിസിലും ഹൈപ്പോതെർമിയയിലും ഒക്കെ പോയിട്ടുണ്ടാവും ഇത്രയും മണിക്കൂർ വണ്ടിയിൽ കുട്ടീനെ മര്യാദക്ക് പൊതിഞ്ഞു വെച്ചിട്ടില്ല കുട്ടിനെ വൃത്തിയാക്കിയിട്ടില്ല കുട്ടിക്കൊന്നും കൊടുത്തിട്ടില്ല കുടിക്കാനോ ഒന്നും അമ്മയുടെ പാല് കിട്ടിയിട്ടില്ല അതുപോലെ തന്നെ പൊതിഞ്ഞ് വൃത്തിയോടെ വെച്ചിട്ടില്ല അപ്പം സെപ്സസ് കെയർ ചെയ്തിട്ടില്ല അതുപോലെ തന്നെ അതിൻ്റെ ടെമ്പറേച്ചർ കെയർ ചെയ്തിട്ടില്ല അതിൻ്റെ ന്യൂട്രീഷൻ കെയർ ചെയ്തിട്ടില്ല ആ രീതിയിലാണ് ആ ബേബിയിലേയും ട്രാൻസ്പോർട്ട് ചെയ്തിട്ടുള്ളത് അപ്പം ഇവിടെ ഞാൻ ചോദിക്കുന്നത് എവിടെയാണ് നാച്ചുറൽ ബേത്തിൻ്റെ എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ ഇവിടെ വരുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് ബേബിക്ക് നേച്ചർ ബൈ നേച്ചർ ബേബിക്ക് പാല് വേണ്ടേ ബേബിയുടെ ബേബിക്ക് വോം അതായത് ചൂടൽ ഇ ബേബി ഇരിക്കേണ്ടേ ബേബിയെ നല്ല പൊതിഞ്ഞ് വെക്കണ്ടേ ബേബിക്ക് പെട്ടെന്ന് തണുപ്പ് വരും നമ്മളെപ്പോലെയല്ല അപ്പോൾ ബേബിനെ പൊതിഞ്ഞ് വെക്കണം ബേബിക്ക് ഇൻഫെക്ഷൻ വരരുത് ബേബിക്ക് മുല മുലപ്പാൽ കിട്ടണം അപ്പോൾ ഇതൊന്നും കെയർ ചെയ്തിട്ടില്ലല്ലോ പിന്നെ അങ്ങനെ ഇത് നാച്ചുറൽ ബേത്ത് എന്നുള്ള ഒരു ക്രൈറ്റീരിയയിലെത്തുന്നത് അതാണ് ഞാൻ ചോദിക്കുന്നത് താങ്ക് യു താങ്ക് യു